നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മൈൻഡിറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് പ്രിയപ്പെട്ട ബിജു. നമസ്കാരം ബിജു.
നമസ്കാരം പ്രദീപ്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പ്രവാസികൾ തട്ടിപ്പിൽപ്പെടുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. പല പല തട്ടിപ്പുകളെ പറ്റിയൊക്കെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി.
അതെ അതെ അതെ
പലിശയ്ക്ക് പണമെടുക്കുന്നത് മുതൽ ടെലിഫോൺ സ്കാം കോളുകളും അതുപോലെ തന്നെ ഓൺലൈൻ തട്ടിപ്പുകളും അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന മിസ്റ്റേക്കുകളും ഒക്കെയായിരുന്നു സംസാരിച്ചത്. എന്തായാലും ഇന്ന് നമുക്ക് പുതിയ തട്ടിപ്പുകളെ പറ്റി സംസാരിക്കാം. ഇന്ന് എനിക്ക് തോന്നുന്നു റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ധാരാളം തട്ടിപ്പുകൾ നടക്കുന്ന ഒരിടമാണ് ഗൾഫ്. ഞാൻ പലപ്പോഴും നോട്ടീസ് ചെയ്തൊരു കാര്യം, കഴിഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തെ ഒരു മാധ്യമ ജീവിതത്തിൽ ധാരാളം ഈ പറഞ്ഞ പോലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുമുള്ള ആളുകളിവിടെ വരുന്നു. പല സ്ഥലത്തിൻ്റെ ഫോട്ടോ കാണിച്ച് ഇതൊക്കെയാണ് സ്ഥലം, പെട്ടെന്ന് സ്ഥലം വാങ്ങിക്കുമെന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഫ്ലാറ്റ് എടുക്കാമെന്നും അപ്പാർട്ട്മെൻറ്റ് എടുക്കാമെന്നും വില്ല എടുക്കാമെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന ആളുകളുണ്ട്.
അതെ
ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ എങ്ങനെയാണ് പെടാതെ സൂക്ഷിക്കാൻ സാധിക്കും?
അതെ പ്രദീപ്, വലിയ ഇഷ്യൂ ആണ് അത് ശരിക്കും. നമ്മുടെ ആൾക്കാർ പിന്നെ അവരുടെ ജീവിതകാലം ഉണ്ടാക്കുന്ന സമ്പാദ്യം ഇങ്ങനെയുള്ള റിയൽ എസ്റ്റേറ്റിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഫ്ലാറ്റ് അല്ലെങ്കിൽ വില്ല അത് നമ്മുടെ നീഡാണോ എന്ന് ആദ്യമേ നമ്മൾ അനലൈസ് ചെയ്യുക.
അതെ,
Whether is it our need. എനിക്ക് തോന്നുന്നു നേരത്തെ ഒരു എപ്പിസോഡിൽ ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ പറഞ്ഞിരുന്നു. ഉം.
അത് നിങ്ങൾക്ക് വാങ്ങണമെന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ പിന്നെ അത് എവിടുന്ന് മേടിക്കുക എന്നുള്ളതാണ്.
ഉം.
പിന്നെ എത്ര പൈസ നിങ്ങളുടെ ഇത് സ്പെൻഡ് ചെയ്യുക എന്നുള്ള ഈ മൂന്ന് ആസ്പെക്റ്റാണുള്ളത്.
ഉം.
അപ്പം നമ്മളിത് വാങ്ങണത് എവിടാണെന്നുള്ളത് വളരെ കെയർഫുൾ ആയിട്ടിരിക്കണം.
അതെ.
അപ്പം നമ്മുടെ ഈ ബിൽ ബിൽഡർ ബിൽഡറിന്റെ റെപ്യൂട്ടേഷൻ നോക്കുക, അല്ലെങ്കിൽ ഈ ബിൽഡർ പിന്നെ എൻ്റെ ചെയ്ത പ്രോജക്ട്സ് നോക്കുക.
ഉം.
പിന്നെ ഈ പ്രോജക്ട്സിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ആണെങ്കിലും ആരെങ്കിലുമൊക്കെ പരിചയം ഉണ്ടാവും.
ഉം.
നിങ്ങൾ വിസിറ്റ് ചെയ്യുക ഈ പ്രോജക്ട് സൈറ്റ്, നേരത്തെ you know പണിഞ്ഞ ബിൽഡർ ബിൽഡേഴ്സിന്റെ മറ്റുള്ള പ്രോജക്ട്സിന്റെ സൈറ്റ് വിസിറ്റ് ചെയ്യുക, അവിടെ ഇരിക്കുന്ന you know അവിടുത്തെ ടെനൻസിൻ്റെ അടുത്ത് സംസാരിക്കുക, മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ടോ, നന്നായിട്ട് നടക്കുന്നുണ്ടോ, പിന്നെ അവരുടെ അപ്രോച്ച് എങ്ങനെയായിരുന്നു, ടൈംലി ഡെലിവറി പ്രോജക്ട് ഡെലിവറി ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും അന്വേഷിക്കുക എന്നുള്ള.
ഉം. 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 ഉം.
പുതിയ പുതിയ ബിൽഡേഴ്സ് എപ്പോഴും ഇങ്ങനെ പുതിയ പൊട്ടിമുളച്ച് വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ബിൽഡേഴ്സ് നമുക്ക് അവരുടെ പിന്നെ പ്രൊമോട്ടേഴ്സ് ആരാണെന്ന് വളരെ കെയർഫുൾ ആയിട്ട് നമ്മൾ അന്വേഷിച്ചിട്ട് പുതിയ ബിൽഡേഴ്സിനെ നമ്മൾ പിന്നെ ഡിസ്കറേജ് ചെയ്യുന്നല്ല, പക്ഷെങ്കിൽ അവരുടെ ആരാണ് പ്രൊമോട്ടേഴ്സ്, ആരാണ് അവരുടെ ബാക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവർ ഇൻവെസ്റ്റേഴ്സ് ആണോ, അവർ ബിസിനസ് ആൾക്കാരാണോ, അതോ പുതിയതായിട്ട് വന്ന ആൾക്കാരാണോ, ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള പ്രോജക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ.
ഉം.
പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ മാതിരി എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നെന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് പേർപ്പസിനാണ് നമ്മളിപ്പോൾ റിയൽ എസ്റ്റേറ്റ് വാങ്ങണമെന്ന് വെച്ചാൽ അത് വാല്യൂ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സ്ഥലത്താണോ നമ്മൾ അന്വേഷിക്കണം.
അതെ.
അപ്പോൾ അതൊക്കെ പല കാര്യങ്ങളും നമ്മൾ പിന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിട്ടേൺസ് നമുക്ക് കിട്ടില്ല.
ഉം. ഉം.
സാധാരണ നമ്മുടെ ഈ വില്ല പ്രോജക്ട്സ് ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് വെക്കുന്ന ഇതിന്റെ പ്രൊമോട്ടേഴ്സ് ആദ്യം ചെയ്യുന്നത് വെച്ചാൽ അവരെവിടെയെങ്കിലും ഒരു ലാൻഡ് പിന്നെ സംഘടിപ്പിക്കും.
അതെ.
അപ്പൊ ഈ ലാൻഡ് മേടിക്കുന്ന തന്നെ ബാങ്ക് ലോൺ, ആ ലാൻഡ് പ്ലഡ്ജ് ചെയ്തിട്ടായിരിക്കും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അവർ വല്ല ഡിസൈനൊക്കെ പിന്നെ എല്ലാം you know beautiful ഡിസൈനൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലൂടെ ഇതിൻ്റെ അഡ്വർടൈസ്മെന്റ് എല്ലാം കൊടുത്തിട്ട് പിന്നെ ആൾക്കാരുടെ you know expatriates, mostly ഇത് ടാർഗറ്റഡ് എക്സ്പാറ്റ്സ് ആണ് ഇതിന്റെ ടാർഗറ്റ്സ്.
അതെ അതെ അതെ.
അപ്പോൾ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് നോക്കുക, അഞ്ച് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഇ എം ഐ അഞ്ച് പത്ത് വർഷത്തേക്ക് ഇത് പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വളരെയേറെ വാഗ്ദാനങ്ങളൊക്കെ നൽകി. അതങ്ങനെ ഈ ഈ പ്രൊമോട്ടർ അല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ ഇത് റൺ ചെയ്യാനുള്ള ഫണ്ടൊന്നും ഉണ്ടാവില്ല.
ഉം.
So they are expecting funds, അതായത് അഡ്വാൻസ് ഫ്രം the clients.
clients.
അത് കഴിഞ്ഞിട്ടായിരിക്കണം അത് അത് മുമ്പോട്ട് പോകേണ്ടത്.
അതെ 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 അതെ.
ഒരുപാട് പ്രോജക്ട്സുകൾ പകുതി വഴിക്ക് സ്റ്റക്കായി you know മുന്നോട്ട് പോകാൻ പറ്റാണ്ടായിരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ അത് മാത്രമല്ല, ഈ land is with with the bank, land അത് പ്ലെഡ്ജ് ചെയ്തിട്ടാണ് ലോൺ എടുത്തിരിക്കുന്നത് ഇനിഷ്യലി തന്നെ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അറ്റ് സം പോയിന്റ്, അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഓണർഷിപ്പ് മാറ്റിയെടുക്കാം എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഉം. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട് ഒരു യാത്രാ ടിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം. അതായത് ഒരു സുഹൃത്ത് വാട്സപ്പിലൂടെയാണ് എല്ലാ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഏതോ ഒരു ടിക്ടോക്ക് ഓൺലൈനിലൂടെ മറ്റേ പ്രൊമോഷൻ കണ്ടതിന് ശേഷം അവരെ ബന്ധപ്പെടുക, ടെലിഫോൺ നമ്പർ ബന്ധപ്പെടുകയും ഒരു ടിക്കറ്റ് എടുക്കുകയും ചെയ്യാണ് ഫാമിലിക്ക് വേണ്ടി. നാലോ അഞ്ചോ ടിക്കറ്റ് എടുക്കുന്നു. ഈ ടിക്കറ്റൊക്കെ അവർ അയച്ചു കൊടുക്കുന്നു, ഇയാൾ പൈസ അയച്ചു കൊടുക്കുന്നു. പക്ഷേ യാത്രയുടെ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ടിക്കറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ടിക്കറ്റാണ്. ഈ വാട്സപ്പ് നമ്പറിൽ വിളിച്ചാൽ പിന്നെ ഫോൺ എടുക്കാത്ത ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നു. ഇങ്ങനെ പെട്ടുപോകുന്ന ധാരാളം ആളുകളുണ്ട്, പ്രത്യേകിച്ച് യാത്രാ സീസണിൽ, അവധിക്കാല സീസണിൽ.
അതെ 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 പ്രദീപ്, എനിക്ക് അതിനെ പറ്റി അതിനെപ്പറ്റി പറയാനുള്ളത്, നമ്മളിപ്പോൾ ഇന്റർനെറ്റ് is widely available.
അതിനെപ്പറ്റി ഒന്ന്. അതെ,
നമുക്ക് ഏത് ഓർഗനൈസേഷനെ പറ്റിയും കമ്പനിയെ പറ്റിയും എന്ത് വേണമെങ്കിലും നമുക്ക് ഇൻഫർമേഷൻ നമുക്ക് തന്നെ തന്നെ ഇന്റർനെറ്റിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കുറച്ച് മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് ആ ഇൻഫർമേഷൻ എന്തായാലും കിട്ടും.
നമ്മുടെ ഫിംഗർ ടിപ്സിലുണ്ട്. അതെ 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 അതെ.
അപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആണെങ്കിലും പ്രൈവറ്റ് ഓർഗനൈസേഷൻ ആണെങ്കിലും ഈ പറഞ്ഞ you know travel agents, tours and you know tours operators ആണെങ്കിലും നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇവരുടെ ഇൻഫർമേഷൻ നമുക്ക് ഇന്റർനെറ്റിൽ കിട്ടും.
ഉം. ഉം, ഉം. ഉം.
അപ്പൊ അത് ചെയ്യാൻ അറിയാത്ത കുറച്ച് വിഭാഗം ഉണ്ടാവും.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇതൊക്കെ അറിയുന്ന ഒരാളെ നമ്മൾ പിന്നെ അപ്രോച്ച് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് ജെന്യൂൻ ആണോ എന്ന് ഒന്ന് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്ന വളരെ നന്നായിരിക്കും.
അതെ
ബ്ലൈൻഡായിട്ട് നമ്മൾ ആൾക്കാരെ വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിനകത്ത് എനിക്ക് പറയാനുള്ളത്.
അതെ, എനിക്ക് തോന്നുന്നു ഈ പ്ലാറ്റ്ഫോംസ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഇതിനെ പറ്റി പരസ്യം പെട്ടെന്ന് വരികയാണ്, ഒരു ബൂം പോലെ വരുന്നു, അതുപോലെ തന്നെ പോകുന്നു. പക്ഷെ അതിൽ ചെറിയ രണ്ട് ദിനാറ് അഞ്ച് ദിനാറിനൊക്കെ ചെറിയ വ്യത്യാസം പോലെ ടിക്കറ്റ് വാങ്ങിയെടുക്കുന്ന ആളുകൾ, അങ്ങനെ കുടുങ്ങി പോകുന്ന ആളുകളാണ് പലരും.
അതെ അതെ
അതുപോലെ തന്നെ വിസ ഇമിഗ്രേഷൻ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ധാരാളം തട്ടിപ്പുകളുണ്ട്. അതിനെപ്പറ്റി അറിയാത്ത ആളുകൾ വന്ന് വീഴുന്നു. പിന്നെ ഞാൻ അടുത്ത് കണ്ടത് ജോലിയുമായി ബന്ധപ്പെട്ട്, അത് നേരത്തെയുള്ള റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ പ്രവാസികളിലെ കാലം തൊട്ട് തന്നെയുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതാണ്. ഇതിനിടെ ഉണ്ടായ ഒരു കേസ്, കണ്ണൂരിൽ നിന്നുള്ള നാല് സുഹൃത്തുക്കൾ നാട്ടിൽ ഒരു ഒന്നര ലക്ഷത്തോളം രൂപ കൊടുത്തുകൊണ്ട് ബഹ്റിനിലേക്ക് വരികയാണ്.
അതെ
വരുന്നത് വിസിറ്റിംഗ് വിസയിലാണ്. വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടാണ് അവർ ജോലിക്ക് ഇവിടെ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അവസാനം അവർക്ക് ജോലി ലഭിക്കുന്നില്ല. ആ റിക്രൂട്ട്മെന്റ് ഏജൻസി ഇവരെ കാറ് കഴുകുന്ന ഒരു തൊഴിലാണ് കൊടുക്കുന്നത്. ഇവിടുത്തെ ഏകദേശം തൊണ്ണൂറ് ദിനാറോളം ശമ്പളത്തിലാണ് അവരെ അവസാനം റിക്രൂട്ട് ചെയ്തത്.
അതെ അതെ അതെ
അപ്പോൾ ചെറിയ കുട്ടികളാണ്, എല്ലാവരും ഇരുപത്തിനാല് ഇരുപത്തെട്ട് വയസ്സുള്ള ഡിഗ്രി പഠിച്ച കുട്ടികളാണ്. പക്ഷെ ഇവരൊക്കെ വന്ന് ഈ വലിയ കെണിയിൽ പെട്ടുപോവുകയാണ്.
അതെ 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 സി, അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ കഴിഞ്ഞ തൊട്ടു മുമ്പ് പറഞ്ഞ മാതിരി നമ്മളിപ്പോ വീസാസ് വീസാസ് തന്നെ പല ടൈപ്പ് വീസാസ് ഉണ്ട്, അറിയാമല്ലോ.
പിന്നെ അവർ എംബസിയെ സമീപിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഉം.
ഇപ്പൊ വിസിറ്റിംഗ് വിസ ആണെങ്കിൽ തന്നെ three or four times types of visas ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇപ്പം പണ്ടത്തെ മാതിരി പേപ്പർ വിസയും ഇപ്പം കഴിഞ്ഞു. ഇപ്പം എല്ലാം you know email e visas ആണ്.
E visas. ഉം.
അപ്പൊ ഇത് നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇപ്പൊ ഇ വിസാസ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ക്യു ആർ കോഡ് ഉണ്ടാവും സാധാരണ രീതിയിൽ.
ഉം.
ഇപ്പൊ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ജെന്യൂൻ ആണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും.
അതെ,
അതേപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പിന്നെ വെബ്സൈറ്റ്സ് ഉണ്ട്, ഗവൺമെന്റ് വെബ്സൈറ്റ്സ് ഉണ്ട്. ഇവിടെയൊക്കെ കയറി എൽ എം ആർ ഐയുടെ വെബ്സൈറ്റും അതുപോലുള്ള പല വെബ്സൈറ്റ്സിലും കയറിയിട്ട് നമ്മൾ ഇത് ജെന്യൂൻ ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്.
അപ്പോൾ നാട്ടിൽ നിന്ന് ഇവിടെ ജോലി തേടി ഇവിടെ വരുന്ന ആൾക്കാർ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം what type of visa ആണ് ഇവിടെ വരുന്നത് എന്നുള്ളത്. അതേ കമ്മിങ് ഇൻ വിസിറ്റ് വിസ. അപ്പൊ അറിഞ്ഞിട്ടാ വരുന്നുണ്ടെങ്കിൽ this is a different matter. പക്ഷേ വിസിറ്റിംഗ് വിസ കിട്ടിയിട്ട് ജോലിക്കാ വരുന്നതെന്നുള്ളത് തെറ്റിദ്ധരിക്കാൻ പാടില്ല.
ഉം.
ഇപ്പൊ വർക്ക് വിസയാണോ വിസിറ്റിംഗ് വിസയാണോ what type of വിസയിലാണ് അവരിവിടെ വരുന്നതെന്നുള്ളത് അവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഇത് വെരിഫൈ ചെയ്യാം.
ഉം.
സ്വന്തമായിട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ അറിയാവുന്നവരുടെ അടുത്ത് ചോദിക്കാം. അല്ലെന്ന് ഡെഫിനറ്റ് ആയിട്ടും നമുക്ക് എല്ലാവരും സുഹൃത്തുക്കളുണ്ട്. നാട്ടിലുള്ളവർക്കാണെങ്കിലും ഇപ്പം ഗൾഫിലില്ല എവിടെ ആണെങ്കിലും നമുക്ക് സുഹൃത്തുക്കളുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ വരുന്ന കമ്പനിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, എല്ലാ കമ്പനികൾക്കും സാധാരണ രീതിയിൽ വെബ്സൈറ്റ്സ് ഒക്കെ ഉണ്ടാവും, കുറച്ചൊക്കെ മാന്യമായി നടക്കുന്ന കമ്പനികൾ. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ എസ്റ്റാബ്ലിഷ്മെന്റ് ആണെങ്കിൽ ചിലപ്പോൾ വെബ്സൈറ്റ്സ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഫേസ്ബുക്കെങ്കിലും ഉണ്ടാവും.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ പിന്നെ ആൾക്കാരുടെ നമ്പർ കണ്ടുപിടിച്ച് ഡീറ്റെയിൽസ് എടുത്തിട്ട് അവരുടെ അടുത്ത് പിന്നെ കൺഫേം ചെയ്യണം whether is it a genuine firm ആണോ, ഇതിവിടെ പിന്നെ ഇവിടത്തേക്കാണ് ജോലിക്ക് വരുന്നത്, what type of ജോലിയാണ് വരുന്നത്, അപ്പൊ എന്ത് ടൈപ്പ് ജോലിക്കാണ് വരുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്യണം.
ഡീറ്റെയിൽസ് കിട്ടും. അതെ അതെ അതെ. ഉം.
നമ്മൾ ഡ്യൂ ഡെലിജൻസ് എന്ന് പറയും സാധാരണ രീതിയിൽ. നമ്മൾ ഇത് എപ്പോഴും ചെയ്യണം ആസ് ആൻ ഇൻഡിവിജ്വൽ. അത് ഏത് ലെവലിലുള്ള ആൾക്കാരാണെങ്കിലും ഗൾഫിലേക്ക് വരുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തിട്ട് കൺഫേം ചെയ്തിട്ട് വേണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനെന്നുള്ളതാണ് എനിക്കതിനെപ്പറ്റി പറയുന്നത്.
അതെ, എൻ്റെ ഒരു അഭിപ്രായം ഇക്കാര്യത്തിൽ കേരള ഗവൺമെൻറ് നോർക്ക അടക്കമുള്ള ആ, സ്ഥാപനങ്ങൾക്ക് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏ, ഗൾഫിലേക്ക് വരുന്നതിന് മുമ്പേ അവിടെ നിന്നൊരു വൊക്കേഷണൽ ട്രെയിനിങ് എങ്ങനെയായിരിക്കണം ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഗൾഫിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ എങ്ങനെ ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യാം എന്ന രീതിയിലുള്ളൊരു ഒരു കോഴ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നാണ് ആഗ്രഹം അല്ലെങ്കിൽ പ്രതീക്ഷ.
തീർച്ചയായിട്ടും നമ്മൾ പിന്നെ നമ്മുടെ ബഹ്റിനിലാണെങ്കിൽ തന്നെ എല്ലാ ഗൾഫിലും നമുക്ക് നൂറുകണക്കിന് അസോസിയേഷൻസും പിന്നെ ഇപ്പം ജില്ല തിരിച്ചു വരെയുള്ള അസോസിയേഷൻസ് ഉണ്ട്.
ഉം. അതെ
ജില്ല തിരിച്ചല്ല, ഈവൻ താലൂക്ക് തിരിച്ച് തന്നെ അസോസിയേഷൻസ് ഉണ്ട്.
അതെ.
അപ്പോൾ ഈ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെടാം, അസോസിയേഷന്റെ ഭാരവാഹികളെ ബന്ധപ്പെടാം.
ഉം. ഉം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാവുന്നതാണ്. ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒന്നും അറിയാണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഗൾഫിൽ പോവാം, പിന്നെ എന്തെങ്കിലും ജോലി ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വരുന്നവരുടെ അടുത്ത് നമുക്കൊന്നും പറയാനില്ല.
അതെ.
പക്ഷേ ഇത് ഡെഫിനറ്റ് ആയിട്ടും നാട്ടിൽ വരുന്നതിന് മുമ്പ് ഇത് ക്രോസ് ചെക്ക് ചെയ്യണം.
ഉം.
Because പറ്റിക്കപ്പെടാനിടയാവരുത്.
ഉം.
Because അതൊന്ന്. രണ്ടാമത്തെ കാര്യം, സാധാരണ രീതിയിൽ നമുക്ക് പിന്നെ പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് വിസയ്ക്ക് പൈസ കൊടുക്കണം, ഒരു സർട്ടൻ എമൗണ്ട് നമ്മൾ ഏജൻസിന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്.
ഉം. അതെ അതെ അതെ.
ഇവിടുത്തെ ഒരു കമ്പനികളും വിസ റിക്രൂട്ട്മെന്റിന്, നല്ല കമ്പനികൾ റിക്രൂട്ട്മെന്റിന് പൈസ മേടിക്കാറില്ല, അറിയാമല്ലോ പ്രദീപ്.
ഉം. ഉം. അതെ അതെ.
അപ്പൊ ഇത് മേടിക്കുന്നത് ഡെഫിനറ്റ് ആയിട്ടും അത് ഇല്ലീഗൽ പ്രാക്ടീസ് ആണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ കമ്പനീസ് റിക്രൂട്ട് ചെയ്യുന്നത് അവരുടെ ആവശ്യത്തിനാണ്. അപ്പൊ അവർക്ക് പറ്റിയ കാൻഡിഡേറ്റ്സ് ആണോ എന്നുള്ളത് പിന്നെ ചിലപ്പോൾ ഏജൻസിയെ ഏൽപ്പിക്കാറുണ്ട്, റിക്രൂട്ട്മെന്റ് ഏജൻസിയിൽ ഏൽപ്പിക്കും ആ ആ ഒരു ഇത്. പക്ഷേ അത് അവത്തിന് കമ്പനീസാണ് റിക്രൂട്ട്മെന്റ് ഏജൻസീസിന് പേ ചെയ്യുന്നത്, അല്ലാതെ not from the candidate. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കണം.
ഇപ്പോഴും ആ പഴയ രീതി ചിന്തിക്കുന്ന ആളുകളുണ്ട്, വിസക്ക് പൈസ കൊടുത്ത് ഗൾഫിലേക്ക് വരാമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ മാറിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഗൾഫിലെ എല്ലാ ലേബർ ലോസും വലിയ ചേഞ്ചസ് ആണ് കഴിഞ്ഞൊരു പത്ത് പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. ബഹ്റൈനിൽ പ്രത്യേകിച്ച് എൽ എം ആർ എ എന്ന് പറയുന്ന വലിയ റെഗുലേറ്ററി അതോറിറ്റി തന്നെയുണ്ട്. ആ അതോറിറ്റിയുടെ കീഴിലാണ് തൊഴിൽ രംഗത്തെ എല്ലാ മാറ്റങ്ങളും നടന്നു വരുന്നത്. അതിനെപ്പറ്റിയുള്ള അപ്ഡേഷൻസ് എപ്പോഴും പ്രവാസികളെ അവർ പ്രവാസികളെ ഇവിടെ താമസിക്കുന്നവരും പ്രവാസികളെ വരാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലത്തെ എൻ പി ആർ എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്, അതിലും ധാരാളം ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. ഇതൊക്കെ ഈ ഒരു സാങ്കേതിക വിപ്ലവം നടന്നതിന് ശേഷമുണ്ടായ വലിയൊരു കാര്യങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മുമ്പ് ഇത് അവൈലബിൾ ആയിരുന്നില്ല, വലിയ ബുദ്ധിമുട്ടായിരുന്നു കിട്ടാൻ. പക്ഷേ ഇന്ന് നാട്ടിലോ എവിടെയാണെങ്കിലും നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഈ വിവരങ്ങളൊക്കെ ലഭ്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോലിയോ അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാര്യങ്ങളുമായി സഹകരിക്കുക എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
എനിക്ക് പറയാനുള്ളത്, നമുക്കിങ്ങനെ നമ്മൾ ഇത് ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ളത് അതും ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ഉം.
ഇപ്പൊ സാധാരണ രീതിയിൽ ഇത് നാണക്കേട് കൊണ്ട് നമ്മൾ പല ആൾക്കാരും ഇത് പുറത്ത് പറയാതിരിക്കുക.
ഉം.
അപ്പൊ അത് നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മീഡിയയിൽ കൂടിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന് വഴിയോ എത്ത എത്തേണ്ട ആൾക്കാരുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ്.
ഉം.
അറ്റ്ലീസ്റ്റ് ഇനി ഒരു മറ്റുള്ളവർക്ക് ഇതുപോലെ അബദ്ധം പറ്റില്ല.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു കാര്യം നമ്മളത് നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമില്ല, തുറന്നു പറയാം. അത് പിന്നെ പിന്നെ നിങ്ങൾക്ക് പിന്നെ അധികാരികളെ സമീപിക്കാം, അല്ലെ ചിലപ്പോൾ you know police അധികാരികളെ സമീപിക്കാം, അല്ലെ ഗവൺമെന്റ് അധികാരികളെ സമീപിക്കാം. മിണ്ടാണ്ട് ഇത് പിന്നെ പൈസ പോയെന്ന് ഓർത്തിട്ട് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഉം.
ഇനിയും അങ്ങനെയുള്ള തട്ടിപ്പിൽ പെടാതെ നമ്മൾ സൂക്ഷിക്കുക ഒന്ന്, പിന്നെ മറ്റുള്ളവരെ ഇത് വിവരം അറിയിക്കുക എന്നുള്ളതാണ്.
അതെ. ഉം. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാറായിരിക്കുന്നു. ഈ രണ്ട് എപ്പിസോഡുകൾ നമ്മൾ അറിയിക്കാൻ ഉദ്ദേശിച്ചത് പ്രവാസികൾ സ്വാഭാ സാധാരണ രീതിയിൽ നേരിടുന്ന ചില തട്ടിപ്പുകളെ പറ്റിയാണ്. ഇത്തരം തട്ടിപ്പുകൾ വീഴാതിരിക്കുക, പണം നിങ്ങളുടേതാണ്, ആ പണം അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്, അത് വെറുതെ നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു ചിന്തയുമായി മറ്റൊരു വിശേഷവുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.